أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. صدق الله العظيم. സലാമിന്റെ മഹാന്മാർ കൊടുത്ത ഒരർത്ഥമാണ് ഇന്നലെ പറഞ്ഞത്. അള്ളാഹും മലക്കുകളും ഹബീബിന് മേൽ സ്വലാത്തിലാണ്. അതുകൊണ്ട് നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക എന്ന് മാത്രമല്ല, സലാമും ചൊല്ലുക എന്ന് പറയാൻ എന്താണ് കാരണം? എന്തേ അള്ളാഹും മലക്കുകളും ഏറ്റെടുത്തു എന്ന് പറയാത്തത് എന്നതും ഇന്നലെ പറഞ്ഞു. ഇനി സലാമിന് നമ്മൾ സലാം പറയുക എന്ന അർത്ഥം തന്നെ കൊടുത്താലും എത്ര മനോഹരമാണ് ആ ഒരു സുഹൃതം, എത്ര പ്രതീക്ഷയുള്ളതാണ് ആ ഒരു അമല്. കാരണം നമുക്ക് ഈ എല്ലാ നിയമത്തുകൾക്കും കാരണക്കാരനായ അള്ളാഹിനെക്കുറിച്ചും ആഖിറത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞു തന്നതിന് പുറമെ നരകത്തിലേക്ക് പോകുന്ന വഴികൾ ഇന്നതാണ്, സ്വർഗത്തിലേക്ക് പോകുന്ന വഴികൾ ഇന്നതാണ്. ഇനി ആരെങ്കിലും സ്വർഗത്തിലേക്ക് പോകുന്ന വഴിയിൽ നിന്ന് സ്ലിപ്പായി നരകത്തിലേക്ക് പോകുന്ന ഏതെങ്കിലും പ്രവർത്തനങ്ങളോ സ്വഭാവങ്ങളോ ചെയ്താൽ അതിൽ നിന്ന് മുക്തരാവാനും രക്ഷപ്പെടാനുള്ള തൗബയുടെ സംവിധാനവും സൗഭാഗ്യവും അതും പഠിപ്പിച്ചതിന് പുറമെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അടുക്കളയിലും അങ്ങാടിയിലും അന്താരാഷ്ട്രം വരെ നീണ്ടു നിൽക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും നേതൃത്വത്തെയും ജയിച്ചാലെങ്ങനെ, തോറ്റാലെങ്ങനെ, പരീക്ഷ എഴുതുമ്പോഴെങ്ങനെ, കഴിഞ്ഞാലെങ്ങനെ, യാത്ര പോകുമ്പോൾ എങ്ങനെ, കഴിഞ്ഞാലെങ്ങനെ, പുറപ്പെടേണ്ടതെങ്ങനെ, ഭക്ഷണത്തിന്റെ, വസ്ത്രത്തിന്റെ, വെള്ളത്തിന്റെ, വിവാഹത്തിന്റെ, കുടുംബത്തിന്റെ, അയൽവാസികളോട് എല്ലാ കാര്യങ്ങളും ഇരുപത്തിമൂന്ന് വർഷത്തിനിടയിൽ പറഞ്ഞും ചെയ്തും കാണിച്ചു തന്ന മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. ആ ഹബീബിനോടുള്ള നമ്മുടെ ഭ്രമം അല്ലെങ്കിൽ അഭിനിവേശം അല്ലെങ്കിൽ കാമം, ദാഹം, മോഹം, പ്രേമം, പ്രണയം, സ്നേഹം എന്ത് പറഞ്ഞാലും ഒക്കെ പര്യായപദങ്ങളുടെ രീതിയാണ്. എന്താണെങ്കിലും ഒരു വിശ്വാസിക്ക് എന്റെ ഹബീബിനൊന്ന് മനസ്സ് തുറന്നൊരു സലാം എനിക്ക് പറയണമെന്ന് തോന്നിയാൽ അതിന് അള്ളന്നെ സപ്പോർട്ട് നൽകുകയാണ്. വസല്ലിമോ തസ്ലീമ. ആള് ഭൂമിയുടെ മുകളിലുണ്ടോ നിങ്ങൾ നോക്കണ്ട. ഭൂമിയുടെ മുകളിൽ ഔദ്യോഗികമായി അറുപത്തിമൂന്ന് കൊല്ലം ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ഇപ്പൊ എന്താ, ഇപ്പൊ ഭൂമിയുടെ മുകളിലുള്ളത് പോലെ നമ്മുടെ സലാം കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ടാണ് റൗളയിൽ വിശ്രമിക്കുന്നത്. ഒരു സംശയം വേണ്ട.
ഒരു സംശയവും വേണ്ട.
ഒരു സംശയവും വേണ്ട.
സ്വഹീഹായ ഹദീസാണ്.
ഹദീസാണ്.
മാമിൻ മുസ്ലിമിൻ യുസല്ലിമു അലയ്യ ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി ഹത്താ അറുദ്ദ അലൈഹിസ്സലാം.
മാമിൻ മുസ്ലിമിൻ യുസല്ലിമു അലയ്യ ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി ഹത്താ അറുദ്ദ അലൈഹി സലാം.
ഈ ഹദീസ് സ്വഹീഹാണ്.
ഈ ഹദീസ് സ്വഹീഹാണ്.
ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.
ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.
ഞാൻ അതിനർത്ഥം വെച്ചുതരാം.
ഞാൻ മാമിൻ മുസ്ലിം, ഒരു മുസ്ലിമുമില്ല.
മാമിൻ മുസ്ലിമിൻ, ഒരു മുസ്ലിമുമില്ല. മറ്റൊരു റിപ്പോർട്ടിൽ മാമിൻ മുസല്ലിമിൻ എന്നിൽ ഉണ്ട്.
മറ്റൊരു റിപ്പോർട്ടിൽ മാമിൻ മുസല്ലിമിൻ
അപ്പൊ ഒരു സലാം പറയുന്ന ആളുമില്ല.
സലാം പറയുന്ന ആളുമില്ല.
അറിയപ്പെട്ട റിപ്പോർട്ടിൽ മാമിൻ മുസ്ലിമിൻ, ഒരു മുസ്ലിമുമില്ല.
അറിയപ്പെട്ട റിപ്പോർട്ടിൽ മാമിൻ മുസ്ലിം, മുസ്ലിം അലയ്യ, എന്റെ മേൽ സലാം പറയുന്നുണ്ട്.
യുസല്ലിം അലയ്യ, എന്റെ മേൽ അവൻ സലാം പറയുന്നുണ്ട്. എപ്പോ, എപ്പോഴാണെങ്കിലും, എവിടെ, എവിടെയാണെങ്കിലും.
എപ്പോ എപ്പോഴാണെങ്കിലും എവിടെയാണെങ്കിലും അയാള് ഹബീബിന്റെ കൂടെ മദീനയിൽ അവിടുന്ന് ജീവിച്ച കാലത്ത് ജീവിച്ചിട്ട് ഹബീബ് തൊട്ടുകൊള്ളണമെന്നില്ല.
അയാള് ഹബീബിന്റെ കൂടെ മദീനയിൽ അവിടുന്ന് ജീവിച്ച കാലത്ത് ജീവിച്ചിട്ട് ഹബീബ് തൊട്ടുമുമ്പിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അയാൾ ജീവിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലാവട്ടെ, ഹബീബുള്ളത് മദീനയിൽ റൗലയിലാവട്ടെ, അയാളുള്ളത് ലോകത്തിന്റെ ഏതോ മശരിക്കിലാവട്ടെ, പക്ഷെ മനസ്സറിഞ്ഞിട്ട് ഹബീബിന് കിട്ടണോ എന്ന നിലക്ക് സലാം പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതികരണം എന്താ അറിയോ?
അയാൾ ജീവിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലാവട്ടെ, ഹബീബ് മദീനയിൽ റൗളയിലാവട്ടെ, അയാളുള്ളത് ലോകത്തിന്റെ ഏതോ മശരിക്കിലാവട്ടെ, ഹബീബ് കിട്ടണോ പറഞ്ഞാൽ പ്രതികരണം എന്താ അറിയോ?
ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി, ആ സമയത്ത് എനിക്ക് മടക്കാൻ പാകത്തിൽ എൻ്റെ ആത്മാവിനെ അള്ളാഹു തിരിച്ചേർന്നുണ്ടെന്ന് പറഞ്ഞാൽ, ആത്മാവ് ഇങ്ങനെ അള്ളാഹു തആല സലാം ഒരാൾ പറയുമാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് എന്നല്ല.
ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി. ആ സമയത്ത് എനിക്ക് മടക്കാൻ പാകത്തിൽ ആത്മാവിനെ അള്ളാഹു തിരിച്ചേർന്നുണ്ടെന്ന് പറഞ്ഞാൽ എന്നല്ല.
ഹദീസിൽ അങ്ങനെയൊക്കെ തന്നെ വാക്കുകളുണ്ടാവുക, അതിനൊരു മുറാദ് ഉണ്ടാവും.
ഹദീസിൽ അങ്ങനെയൊക്കെ തന്നെ മുറാദുണ്ടാവും.
ആ മുറാദ് മഹാന്മാർ എഴുതി വെക്കാണ്, അബ്കല്ലാഹു ഫിയ ശുഊരി, എന്റെ ബോധതലവും എനിക്ക് കേൾക്കാനുള്ള കഴിവും കാണാനുള്ളതൊക്കെ അള്ളാഹു തആല എനിക്ക് നിലനിർത്തുന്ന റൗദയിൽ എനിക്ക് നിലനിർത്തി തരുന്നുണ്ട്, അത് പിൻവലിക്കണില്ല എന്നാണ്.
മുറാദ് മഹാന്മാർ എഴുതി വെക്കുകയാണ്, എന്റെ ബോധതലവും എനിക്ക് കേൾക്കാനുള്ള കഴിവും കാണാനുള്ളതൊക്കെ അള്ളാഹു തആല എനിക്ക് നിലനിർത്തുന്ന റൗളയിൽ എനിക്ക് നിലനിർത്തി തരുന്നുണ്ട്, പിൻവലിക്കണില്ല.
അതുകൊണ്ടാണ് ഇബ്നു തൈമിയയുടെ പ്രധാനപ്പെട്ട ശിഷ്യരിൽ ഒരാളാണ് ഇബ്നുൽ ഖയ്യിം, മറ്റൊരാളാണ് ഇബ്നു കസീർ.
അതുകൊണ്ടാണ് ഇബ്നു തൈമിയ്യയുടെ പ്രധാനപ്പെട്ട ശിഷ്യരിൽ ഒരാളാണ് ഇബ്നുൽ ഖയ്യിം, മറ്റൊരാളാണ് ഇബ്നു കസീർ.
ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ ഇതിന്റെ മുറാദായി എഴുതി വെക്കുന്നുണ്ട്, കന്നഹു ഹയ്യും ഫീ ഖബ്രിഹി, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിൽ ജീവിച്ചിരിക്കുന്നത് പോലെ തന്നെയാണ്.
ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് മുറാദായി എഴുതി വെക്കുന്നുണ്ട്, കഅന്നഹു ഹയ്യുൻ ഫീ ഖബ്രിഹി. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിൽ ജീവിച്ചിരിക്കുന്നത് പോലെ തന്നെയാണ്.
അപ്പോഴല്ലേ സലാം പറഞ്ഞാൽ കേൾക്കുള്ളൂ, അപ്പോഴല്ലേ സലാം പറഞ്ഞാൽ മടക്കുള്ളൂ.
അപ്പോഴല്ലേ സലാം പറഞ്ഞാൽ കേൾക്കുള്ളൂ, അപ്പോഴല്ലേ സലാം പറഞ്ഞാൽ മടക്കുള്ളൂ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട് ഞാൻ മടക്കുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറപ്പുണ്ട്, ഞാൻ മടക്കുന്നു.
നമ്മൾ ആരെങ്കിലും ഒരു സലാം പറഞ്ഞിട്ട് റൗളയിന്ന് വഅലൈക്കും മുസ്സലാം എന്ന് പറഞ്ഞാൽ പ്രൈസ് അടിച്ചില്ലേ, രക്ഷപ്പെട്ടില്ലേ?
നമ്മൾ ആരെങ്കിലും ഒരു സലാം പ്രൈസടിച്ചില്ലേ, രക്ഷപ്പെട്ടില്ലേ?
കാരണം പൊതുവേ ഏത് മുഅ്മിനാണെങ്കിലും ആ മുഅ്മിനിന്റെ ഖബർ റൗളയാണ്.
ഏത് മുഅ്മിനാണെങ്കിലും ആ ഖബർ റൗളയാണ്.
ഖബറുൽ മുഅ്മിനി റൗളത്തും മിൻ റിയാദിൽ ജന്ന മുഹമ്മദ് റസൂലുള്ളാഹി.
ഖബറുൽ മുഅ്മിനി റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന റസൂലുള്ളാഹി.
ഒരു വിശ്വാസിയുടെ ഖബർ റൗളയാണ്.
റൗളയാണ്.
പക്ഷെ അത് പള്ളിക്കാട്ടിലൊക്കെ ഒരുപാട് ഖബറുകളുണ്ട്.
പക്ഷെ അത് ഒരുപാട് ഖബറുകളുണ്ട്.
അതിലിപ്പോ റൗള പാർത്താ നമുക്ക് ഉറപ്പില്ലല്ലോ, ഉണ്ടോ?
വാർത്ത നമുക്ക് ഉറപ്പില്ലല്ലോ, ഉണ്ടോ?
ഏ അതുകൊണ്ട് എല്ലാ ഖബറ് കണ്ടാലും നമ്മൾ സലാം പറയും.
ഏ എല്ലാ ഖബറും സലാം പറയും.
കാരണം അഥവാ വഅലൈക്കും അസ്സലാം എന്ന് പറയുന്നത് റൗളീന്നാണെങ്കിൽ സ്വർഗത്തു നിന്നാണെങ്കിൽ കിട്ടിയാളെ രക്ഷപ്പെട്ടില്ലേ, കിട്ടിയാളെ രക്ഷപ്പെട്ടില്ലേ?
കാരണം അഥവാ വഅലൈക്കും അസ്സലാം എന്ന് പറയുന്നത് റൗളയിന്നാണെങ്കിൽ സ്വർഗ്ഗത്തിന്നാണെങ്കിൽ കിട്ടിയാളെ രക്ഷപ്പെട്ടില്ല, കിട്ടിയാളെ രക്ഷപ്പെട്ടില്ല.
പക്ഷെ ഏത് ഖബർ കണ്ടാലും നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂല.
ഏത് ഖബർ കണ്ടാലും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല.
കാരണം ഇതിപ്പോ റൗളയാണ് സ്വർഗാന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂല.
റൗളയാണ് സ്വർഗ്ഗാന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല.
കാരണം യഥാർത്ഥ ഈമാനോടുകൂടി മരിച്ചിക്കണോ ഇല്ലേ എന്നുള്ള നമുക്കൊക്കെ ഉറപ്പിക്കാൻ പറ്റുന്നത്.
യഥാർത്ഥ ഈമാനോട് ഉറപ്പിക്കാൻ പറ്റുന്നത്.
പക്ഷേ മദീന അങ്ങനെയല്ലല്ലോ.
പക്ഷേ മദീന അങ്ങനെയല്ലല്ലോ.
മദീനയിലെ ഹബീബ് കിടക്കുന്നത് സ്വർഗത്തിലാണോ എന്ന് സംശയിച്ചാൽ ആ സംശയിച്ചവൻ പിന്നെ നാളെ സ്വർഗത്തിൽ പോവില്ല.
മദീനയിലെ ഹബീബ് കിടക്കുന്നത് സ്വർഗത്തിലാണോ എന്ന് സംശയിച്ചാൽ ആ സംശയിച്ചവൻ പിന്നെ നാളെ സ്വർഗത്തിൽ പോകില്ല.
അത് സ്വർഗത്തിലാണെന്ന് ഉറപ്പാണ്. ഹബീബ് കിടക്കുന്നത് സ്വർഗത്തിലാണെന്ന് ഉറപ്പാണ്. അപ്പൊ നമ്മൾ മനസ്സറിഞ്ഞിട്ട് ഹബീബിന് സലാം പറഞ്ഞിട്ട് ഹബീബ് എങ്ങാനും ഹച്ചാ അറുദ്ദ അലൈഹിസ്സലാം, അവന്റെ സലാം ഞാൻ മടക്കുന്നതാണ്. ആ ഒരു മടക്കൽ നമുക്ക് റൗളിന്ന് കിട്ടിയാല് വിജയത്തിന്റെ ആരംഭം അതന്നല്ലേ. അതുകൊണ്ട് വസല്ലിമൂ തസ്ലീമാ, നിങ്ങൾ മുസ്തഫ നബിക്ക് സലാത്ത് മാത്രം പോരാ, ഇത് മലായിക്കത്തും അള്ളാഹും ഏറ്റെടുത്തു എന്ന് പറയാത്തതിന്റെ രഹസ്യമാണ് ഇന്നലെ ഞാൻ പറഞ്ഞു തന്നത്. എന്നാൽ നിങ്ങൾ സലാം പറയുക എന്ന അർത്ഥമാണ് ഇന്ന് വെച്ചത്. അതാണെങ്കിലും ആശിക്കിന്റെ അഭിനിവേശം എത്രയാണ്, മുഹിബിന്റെ സന്തോഷം എത്രയാണ്. എനിക്കെന്റെ ഹബീബിനോട് മനസ്സ് തുറന്നൊരു സലാം പറയാൻ അള്ളാഹു അവസരം നൽകിയല്ലോ. സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ് വസല്ലമ അലൈക യാ ഹബീബല്ലാഹ്. ഇത് പറയുമ്പോൾ ഉള്ളിന്റെ ഉള്ളു പുളകം കൊള്ളുകയാണ്, ഹൃദയം ആവേശം കൊണ്ട് നൃത്തമാടുകയാണ്. ഏത് പ്രതിസന്ധിയുടെ പ്രയാസത്തിന്റെ ഘട്ടത്തിലും അത് പമ്പ കടക്കും പോലെയാണ്. മഹാനായ സയ്യിദുനാ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ തൻഈമിൽ കൊണ്ടുവരികയാണ്. തൻഈമിൽ കൊണ്ടുവരികയാണ്. തൻഈം എന്ന രംഗത്ത് മക്കയിൽ പോയ ആളുകൾക്കറിയാം, ഇഹ്റാം ചെയ്യാൻ ഇടക്കിടക്ക് പോണ സ്ഥലമാണ് തൻഈം. അറിയില്ലേ? തൻഈം അറിയില്ലേ? ഉംറക്കും ഹജ്ജിനൊക്കെ പോയ ആളില്ലേ തൻഈം? തൊട്ടടുത്ത് തന്നെ. നമ്മൾ ഇഹ്റാം ചെയ്യണമെന്ന് വെച്ചാൽ പുറത്തിറങ്ങിയാൽ അങ്ങോട്ട് ടാക്സി ഇങ്ങനെ വിളിക്കണ്ടാവും, തൻഈമക്ക് പോയാൽ മതി. മസ്ജിദ് ആയിഷ എന്ന പേരിൽ ഒരു അറിയപ്പെട്ട ഒരു പള്ളി അവിടെ ഉണ്ട്. വിപുലമായ പള്ളിയാണ്. ഒരുപാട് ആളുകൾക്ക് ഒരേ സമയം കുളിക്കാനോ ഒളു ചെയ്യാനോ നിസ്കരിക്കാനോ സൗകര്യമുള്ള വലിയ ഗംഭീര പള്ളിയാണ്. അവിടെയാണ് ഖുബൈബ് റളിയല്ലാഹുവിനെ കൊണ്ടുവന്നത്. എന്തിന്? ഇറച്ചും പൊറാട്ടയും കൊടുക്കാനല്ല, തൂക്കിക്കൊല്ലാൻ. ഖുബൈബ് റളിയല്ലാഹു അൻഹു അള്ളാന്റെ ഹബീബിന്റെ പ്രഗത്ഭനായ സ്വഹാബിയാണ്. ശത്രുക്കൾ പിടിച്ച് ജയിലിലിട്ട് ദിവസങ്ങൾക്ക് ശേഷം തൂക്കിക്കൊല്ലാൻ വേണ്ടി കൊണ്ടുവന്നു. ആ പോയിന്റിൽ തൻഈമിൽ ആ സ്ഥലത്ത് പോകുമ്പോ ഇനി ഞാൻ ഈ പറയുന്ന ചരിത്രം ഓർത്തോണ്ട്, തൻഈമിൽ ഹബീബിന്റെ സഹാബിയെ തൂക്കിക്കൊല്ലാൻ വേണ്ടി കൊണ്ടുവന്നു. ആയിരക്കണക്കിന് കാണികളാണ്. അന്നത് നോക്കിക്കാണാനുണ്ടായിരുന്ന ആളുകളിൽപ്പെട്ടവരാണ് പിന്നീട് മുസ്ലിമീങ്ങളായ കുറെ സഹാബാക്കൾ അതിലുണ്ടായിരുന്നു. അന്ന് ശത്രുക്കളായിരുന്നു. അവരൊക്കെ നോക്കിക്കാണാൻ വേണ്ടി വന്നിരുന്നു. അത് കണ്ടിട്ട് ചില ആളുകൾക്ക് പിന്നെ മുസ്ലിം ആയതിനു ശേഷം പോലും മരണം വരെ തലകറക്കം മാറിയിട്ടുണ്ടായിരുന്നില്ല ആ രംഗം കണ്ടിട്ട്. കൊല്ലാൻ വേണ്ടിയിട്ട്, പച്ചക്ക് കൊല്ലാൻ വേണ്ടിയിട്ട് ഒരു സഹാബിനെ കൊണ്ടുവരികയാണ്. കഴുമരത്തിന്റെ അടിയിൽ കൊടുന്നിരുത്തി. അപ്പോഴും ഹുബൈബിന്റെ മുഖത്തേക്ക് നോക്കുമ്പോ ഭീതിയുടെ ഭാവം ഉണ്ടായിരുന്നില്ല എന്നാണ്, പ്രസന്ന ഭാവമായിരുന്നു എന്നാണ്. കാരണം കൽബ് നിറയെ അള്ളി റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
തൂക്കിക്കൊല്ലണതിന്റെ തൊട്ട് മുമ്പായിട്ട് ഈ മഹാനായ സഹാബിയോട് ചോദിച്ചു, അന്ത്യാഭിലാഷം വല്ലതുണ്ടോന്ന് ചോദിച്ചു.
സഹാബിയോട് ചോദിച്ചു, അഭിലാഷം വല്ലതുണ്ടോ?
അതിനുമുമ്പ് ചോദിച്ചു, നിന്നെ ഈ കൊലയിൽ നിന്ന് രക്ഷപ്പെടുത്ത ഹുബൈബെ ഒരു തർക്കമില്ല, അന്നെ ഞങ്ങൾ കൊല്ലൂല, എന്നെ വെറുതെ വിടാ.
മുമ്പ് ചോദിച്ചു, ഈ കൊലയിൽ നിന്ന് രക്ഷപ്പെടുന്ന തർക്കമില്ല, ഞങ്ങൾ കൊല്ലില്ല, വെറുതെ വിടാം, ഒരു കാര്യം പറഞ്ഞാൽ മതി, അയാളെ വിശ്വസിച്ചുകൊണ്ടാണല്ലോ അവരെ ഉദ്ധരണ കേട്ടോ, മുഹമ്മദിനെ വിശ്വസിച്ചുകൊണ്ടാണല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു അപകടത്തിൽപ്പെട്ടത് നീ പറയണ്ട, ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ അയാൾ പക്ഷെ എന്റെ ഈ സ്ഥാനത്തെങ്ങാനും ആയിരുന്നെങ്കിൽ നന്നായിരുന്നു അങ്ങനെ ആവൂല.
പക്ഷെ നീ ഒരു കാര്യം പറഞ്ഞാ മതി, ഞാൻ അയാളെ വിശ്വസിച്ചുകൊണ്ടാണല്ലോ, അവരെ ഉദ്ധരണ കേട്ടോ, മുഹമ്മദിനെ വിശ്വസിച്ചുകൊണ്ടാണല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു അപകടത്തിൽപ്പെട്ടത് എന്ന് നീ പറയണ്ട. നീ ഇങ്ങനെ പറഞ്ഞാ മതി, ഞാൻ അയാൾ മുഹമ്മദ് നബിന്റെ ആൾ തന്നെയാണ്, പക്ഷെ എന്റെ ഈ സ്ഥാനത്തെങ്ങാനും മുഹമ്മദ് നബി ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നൊന്ന് പറഞ്ഞാ മതി. അങ്ങനെ ആവൂല. ഹുബൈബ് റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇപ്പൊ റസൂലുള്ള ആ സ്ഥാനത്താവൂ? ഇല്ല, റസൂലുള്ള മദീനയിലാ ഉള്ളത്.
മദീനയിലുള്ളത് ഇവർക്ക് പോയി
ഇവർക്ക് പോയി പിടിച്ചിട്ട് കഴുമരത്തിന്റെ അടിക്കൊന്നും അള്ളാന്റെ റസൂലിനെ തൽക്കാലം കൊണ്ടുവരാനായിട്ട് കഴിയില്ല, കാരണം അള്ളാഹു സംരക്ഷിച്ചതാണ്.
കഴിയില്ല, കാരണം അള്ളാഹു സംരക്ഷിച്ചതാണ്.
ഞാൻ അവരെ ഭാഷയിൽ തന്നെ അവിടെ മഹാന്മാരായ സഹാബാക്കൾ ഒരുപാടുണ്ട്.
അവരെ ഭാഷയിൽ തന്നെ അവിടെ
അവരൊക്കെ മുഴുവനും കൊന്ന് അവരെ നെഞ്ചിലൂടെ ചവിട്ടിയല്ലാതെ റസൂലുള്ളാഹിന്റെ രോമം തൊടാൻ അവർക്ക് കഴിയില്ല.
അല്ലാതെ തൊടാൻ അവർക്ക് കഴിയില്ല.
അപ്പൊ അങ്ങനെ സംഭവം ഉണ്ടാവൂല.
അപ്പൊ അങ്ങനെ സംഭവം ഉണ്ടാവൂല.
എന്നാലും സാങ്കല്പികമായിട്ട് ഇനി ഒന്ന് പറഞ്ഞാൽ മതി, എന്റെ ഈ സ്ഥാനത്ത് മുഹമ്മദ് നബി ആയിരുന്നെങ്കിൽ എനിക്ക് രക്ഷപ്പെടാമായിരുന്നു എന്ന് നീ വായോണ്ടൊന്ന് പറയ ഹുബൈബെ, എഴുതി തരണ്ട, ഒന്ന് പറഞ്ഞാൽ മതി.
എന്നാലും സാങ്കല്പികമായിട്ട് ഇനി ഒന്ന് പറഞ്ഞാൽ മതി, ഈ സ്ഥാനത്ത് ആയിരുന്നെങ്കിൽ എനിക്ക് രക്ഷപ്പെടാമായിരുന്നു വായ എഴുതി തരണ്ട, പറഞ്ഞാ മതി, നിന്നെ ഞങ്ങൾ വിടാ.
നിന്നെ ഞങ്ങൾ വിടാന്ന് കഴുമരത്തിന്റെ അടിയിൽ സെക്കൻഡുകൾക്കകം ജീവൻ പോകുമെന്ന് ഉറപ്പായ സമയത്ത് ചോദിച്ചപ്പോ ആ മഹാനായ സഹാബി എന്താ പറഞ്ഞറിയോ?
കഴുമരത്തിന്റെ അടിയിൽ സെക്കൻഡുകൾക്കകം ജീവൻ ഉറപ്പായ സമയത്ത് ചോദിച്ചപ്പോ പറഞ്ഞറിയോ, എന്റെ ഹബീബിന്റെ കാലിന്റെ അടിയിൽ ഒരു മുള്ള് തറക്കുന്നത് പോലും ഇല്ല, ഞാനത് പറയില്ല.
എന്റെ ഹബീബിന്റെ കാലിന്റെ അടിയിൽ ഒരു മുള്ള് തറക്കുന്നത് പോലും എനിക്കിഷ്ടല്ല, ഞാനത് പറയില്ല. എന്റെ കരളിന്റെ കഷ്ണത്തിന്റെ രോമത്തിന് ഒരു പ്രയാസം വരുന്നത് ഈ ഹുബൈബിന് സഹിക്കാൻ കഴിയില്ല, എന്നെ നിങ്ങൾ കൊന്നോളി എന്ന് കഴുമരത്തിന്റെ അടിയിൽ മഹബത്തിന്റെ ആധിക്യം കൊണ്ട് ശക്തമായി ശത്രുക്കളുടെ മുമ്പിൽ പ്രഭാഷണം നടത്തിയ സയ്യിദ്നാ ഹുബൈബ് അവസാനം കൊല്ലാണ്.
എന്റെ കരളിന്റെ കഷ്ണത്തിന്റെ രോമത്തിന് പ്രയാസം വരുന്നത് ഹുബൈബിന് സഹിക്കാൻ കഴിയില്ല, എന്നെ നിങ്ങൾ കൊന്നോളി. കഴുമരത്തിന്റെ അടിയിൽ മഹബത്തിന്റെ ആധിക്യം കൊണ്ട് ശക്തമായി ശത്രുക്കളുടെ പ്രഭാഷണം നടത്തിയ അവസാനം കൊല്ലാണ്.
കൊല്ലുമ്പോ ശത്രുക്കള് അവസാനത്തെ ഔദാര്യം എന്ന നിലക്ക് പറഞ്ഞു, എന്നാ പിന്നെ ഹുബൈബ് എനിക്ക് അന്ത്യാഭിലാഷം വല്ലതുണ്ടോന്ന് വെച്ച്.
ഹുബൈബ് അഭിലാഷം വല്ലതുണ്ടോന്ന്
അപ്പൊ ഹുബൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് നിസ്കരിച്ചിട്ട് പൂതി തീർന്നിട്ടില്ല, ഒരു രണ്ടരക്കത്ത് നിസ്കരിക്കാനുള്ള അവസരം തരണം എന്ന് പറഞ്ഞു.
പറഞ്ഞു.
സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അവരൊക്കെ നിസ്കാരത്തിന്റെ ചൂട് രസം നോക്കാ നിങ്ങള്. ഞാൻ നിസ്കരിച്ചിട്ട് എനിക്ക് ആഗ്രഹം തീർന്നിട്ടില്ല, എനിക്ക് രണ്ടരക്കത്ത് അള്ളാഹ് നബിയിൽ സുജൂദ് കിടക്കാനുള്ള അവസരം തരണം എന്ന് പറഞ്ഞു. ആ അതൊരു മാന്യതയാണല്ലോ. കൊല്ലണതിന് മുമ്പ് അവരതിന് അവസരം കൊടുത്തു. അതൊന്നും കൊടുക്കാറുണ്ടല്ലോ. വധശിക്ഷക്ക് വിധിക്കപ്പെട്ട ആളുകളോട് വരെ അന്ത്യാഭിലാഷം ചോദിക്കാറില്ലേ? ചിലർ പറയും ഭാര്യനോട് സംസാരിക്കണം, ചിലർ മോളോട് സംസാരിക്കണം, ചിലർ ഉപ്പാനോട് സംസാരിക്കണം, അങ്ങനെയൊക്കെ പറയാറുണ്ട്, സംസാരിക്കാറുണ്ട്. അപ്പൊ അന്ത്യാഭിലാഷം ചോദിച്ചു, രണ്ടരക്കത്ത് നിസ്കരിക്കണം എന്ന് പറഞ്ഞു. സുജൂദിൽ കടന്നിട്ട് കരഞ്ഞു, രണ്ടരക്കത്ത് വേഗം നിസ്കരിച്ചു. എന്നിട്ട് ശത്രുക്കളോട് പറഞ്ഞൊരു വർത്താനുണ്ട്, പൂതി തീർന്നില്ല നിസ്കരിച്ചിട്ട്, പക്ഷെ ഇനി എനിക്ക് നിസ്കരിക്കണ്ട, കാരണം ഞാൻ ഇനി നിസ്കരിക്കാൻ നിങ്ങളോട് അവസരം ചോദിച്ചാൽ നിങ്ങൾ പറയും ഹുബൈബിന് മരിക്കാൻ പേടിയാണ്. സുബ്ഹാനല്ലാഹ്.
എനിക്ക് ഇനിയും നിസ്കരിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയും ആള് ഭീരുവാണ്, കഴുമരം കണ്ട് പേടിച്ചിട്ട് കുമ്പിടുകയാണെന്ന് പറയും. ഞാൻ ഭീരുവല്ല, നിങ്ങളെന്നെ കൊന്നോളി, എനിക്ക് പ്രശ്നമല്ല, എന്റെ ഹബീബിനൊരു പോറലുണ്ടാവാനാ മതി, നിങ്ങൾ കൊന്നോളി എന്ന് പറഞ്ഞു. അവസാനം കഴുത്തുക്ക് കയറിങ്ങനെ മുറുകണ സമയത്ത് മദീനത്ത് കണ്ട് തിരിഞ്ഞ് തിരിഞ്ഞിട്ടൊരു സലാമാണ്, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, സലവാതി അലാ നബി വ സലാമി വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി അസ്സലാം അലൈക സൈനൽ അംബിയാഇ അസ്സലാം അലൈക അത്ഖൽ അത്ഖിയാഇ അല്ലാഹു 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 അല്ലാഹു. കഴുത്തിൽ കയറ് മുറുകുന്നതിന്റെ തൊട്ട് മുമ്പ് പരിശുദ്ധ മദീനയിലേക്ക് തിരിഞ്ഞിട്ട് സലാമിന്റെ ഒരു സല്യൂട്ടാ. സുബ്ഹാനല്ലാഹ്. എന്നിട്ടൊരു ദുആ, അല്ലാഹുമ്മ ബല്ലിഗ് അന്നി നബിയക സലാം. അന്ന് മൊബൈൽ സംവിധാനമില്ല, അന്ന് ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ല, അന്ന് വാട്സപ്പ് ഇല്ല, അന്ന് യൂട്യൂബ് ഇല്ല, അന്ന് കമ്പ്യൂട്ടർ യുഗമല്ല, ഡിജിറ്റൽ യുഗമല്ല. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു കഴുമരത്തിന്റെ അടിയിൽ തൻഈമിൽ വെച്ചുകൊണ്ട് സലാം പറയുന്നത് ഹബീബായ നബി കേട്ടത് മദീനയിൽ വെച്ചാണ്. മുസ്തഫ നബി ആ കഴുമരത്തിൽ നിന്ന് പ്രിയപ്പെട്ട അനുയായി പറയുന്ന സലാമിനെ മടക്കുകയാണ്. വഅലൈക്കുമുസ്സലാം യാ ഖുബൈബ്, വഅലൈക്കുമുസ്സലാം യാ ഖുബൈബ്, വഅലൈക്കുമുസ്സലാം യാ ഖുബൈബ് ഖതലഹു ഖുറൈശ്. ഖുബൈബേ സലാം മടക്കി. അപ്പൊ മുമ്പിലിരിക്കുന്ന ആൾക്കാർക്കൊന്നും മനസ്സിലാവില്ലല്ലോ, തങ്ങൾ സലാം മടക്കല്ലേ. സലാം മടക്കിയിട്ട് കരഞ്ഞോണ്ട് പറഞ്ഞു, ഖതലഹു ഖുറൈശ്, എന്റെ ഹുബൈബിനെ ഖുറൈശികൾ കൊന്നുകളഞ്ഞു എന്ന് മുഹമ്മദ് മുസ്തഫ. ആ സ്നേഹം ഒന്ന് ഉള്ളിൽ വായിച്ചു നോക്കാണ് നിങ്ങൾ. എന്താണ് അവരുടെ ആ സ്നേഹം? കുറഞ്ഞ സെക്കൻഡുകളെ കൊണ്ട് മരിക്കാൻ പോവാണ്, കഴുത്തിൽ കയറ് മുറുകയാണെന്ന് അനുയായിയോട് പറഞ്ഞപ്പോ അന്ത്യാഭിലാഷം വല്ലതും പറയാണെന്ന് വെച്ചപ്പോ രണ്ടരക്കത്ത് സുജൂദ് ചെയ്യാനും നിസ്കരിക്കാനും ഹബീബിന് സലാം പറയാനുള്ള സമയമാണ് ചോദിച്ചത്. അള്ളാഹ്ക്കാണ്ട് സുജൂദ് ചെയ്ത് വീണു, നീച്ചിട്ട് മുസ്തഫ നബിക്ക് ഒരു സലാമാണ്ട് കൊടുത്തു, അള്ളാന്റെ ലോകത്തേക്ക് പോയും ചെയ്ത്. ആ മഹാനെ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടാൻ അള്ളാഹ് അവസരം തെറ്റേ.
ഇതൊരു ഒഴുക്കാണ്, ഇതിന് തുടക്കമില്ല, ഇതിന് അവസാനമില്ല. മദ്ഹ് അങ്ങനെയാണ്, ഇതിന് ക്രമീകരണമില്ല.
അങ്ങനെയാണ്, ക്രമീകരണമില്ല.
ഇത് ആരെങ്കിലും മുമ്പിലിരിക്കുമ്പോ തൊള്ളങ്ങോട്ട് തുറക്കുക, പാട്ടും പറച്ചിലും, പിന്നെ സമയമായി നിർത്തുക, പിന്നെയും തൊള്ള തുറക്കുക, പിന്നെയും പാട്ടും പറച്ചിലും, പിന്നെ സമയം നിൽക്കുക.
ആരെങ്കിലും തൊള്ളങ്ങോട്ട് തുറക്കുക, പാട്ടും പറിച്ചു, സമയം നിർത്തുക, പിന്നെയും തൊള്ള തുറക്കുക, പാട്ടും പറിച്ചു, പിന്നെ സമയം ഇങ്ങോട്ട് തുടങ്ങുക,
ഇത് ഇന്നോടുന്ന് തുടങ്ങുക, ഇന്നോട് നിർത്തുക എന്നുള്ള പരിപാടിയിൽ പറ്റൂല. കാരണം ഇത് സമുദ്ര.
കാരണം സമുദ്ര ഒരാൾ സമുദ്രത്തിന്റെ അവിടെ പോയിട്ട് ഞാൻ ആ വരെ വരാൻ പൊട്ടനല്ലേ?
ഒരാൾ സമുദ്രത്തിന്റെ അവിടെ പോയിട്ട് ഞാൻ ആ തലക്കെന്ന് തുടങ്ങിയിട്ട് അവസാനം വരെ വരാന്ന് പറഞ്ഞാൽ അവൻ പൊട്ടനല്ലേ? ഇത് എവിടെ കിട്ടണത് അവിടെ മുങ്ങുക, കിട്ടണ മുത്തേറ്റ് പൊന്തുക, എന്നിട്ട് പിന്നെ രണ്ടാമത് പിന്നെയും മുങ്ങുക.
ഇത് എവിടെ അവിടെ മുങ്ങ, കിട്ടണ മുത്തേറ്റ് പൊന്തുക, പിന്നെ രണ്ടാമത് മുങ്ങ.
അങ്ങനെയാണ് നമുക്ക് ഈ യാത്ര തുടരാം.
അങ്ങനെ ഈ യാത്ര ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഇടയിലൊരു കാര്യം വരാണ്ട്, മറ്റന്നാള് ഇഷാക്ക്, ഇന്നലെ അവിടെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതിൽ പങ്കെടുക്കാത്ത കുറെ ആൾക്കാരുണ്ട്.
ഒരു കാര്യം പറയാൻ, മറ്റന്നാൾ
ഇഷാക്ക് ഗംഭീരമായൊരു മദ്ഹ് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി കൂട്ടിയിട്ട് തിന്നാനുള്ളതൊക്കെ കൊടുത്തിട്ട് ഇൻഷാ അള്ളാ.
എല്ലാരും കൂടി കൂട്ടിയിട്ട് തിന്നാളതൊക്കെ കൊടുത്തിട്ട്
അത് പേഴ്സണലായിട്ട് ഞാൻ നടത്തുന്ന പരിപാടി. അത് പറയാൻ കാരണം ഇനി ഇവര് തട്ടിയെടുക്കണ്ടെന്ന് എഴുതിയിട്ടല്ലേ ഒന്നും പറയില്ല ഞാൻ.
ഒന്നും പറയില്ല.
ഞാൻ അവർക്കുണ്ട് ഒരു യോഗം കൂടി കണ്ട പകുതി ഞങ്ങളൊന്നും അറിഞ്ഞും കണ്ട് അത് വേണ്ടാന്ന് കരുതിയിട്ട് അവിടെ തന്നെ ഞാൻ പറഞ്ഞു. അത് പേഴ്സണൽ ഞാൻ നടത്തുന്ന പരിപാടിയാണ്.
ഞാൻ നടത്തുന്ന പരിപാടി ഒമാനിൽ പോണത്.
അന്ന് രാത്രിയാണ് ഞാൻ ഒമാനിൽ പോണത്. അപ്പോൾ എനിക്കൊരിഷ്ടമാണ് പോകുമ്പോൾ എല്ലാവർക്കും ഭക്ഷണം കൊടുത്തിട്ട് പോകാന്നുള്ള എൻ്റെ ഒരു പൊതു സ്വഭാവമാണ്.
അപ്പോ എല്ലാവർക്കും ഭക്ഷണം സ്വഭാവമാണ്.
അത് മധുവും കൂടെ ആകുമ്പോൾ ഒരു ഹദീസ് മൗലൂദും മധുഹുർ റസൂലും പ്രസംഗിച്ച് ഇൻഷാ അള്ളാ എല്ലാവർക്കും ഭക്ഷണം തന്നിട്ട് പോകണം.
ആകുമ്പോ ഹദീസ് മൗലൂദ്
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിന് നിങ്ങളെല്ലാവരും വരണം, ഞാൻ ക്ഷണിക്കുകയാണ്.
നിങ്ങളെല്ലാവരും വേണം,
അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൊക്കെ പങ്കെടുക്കാൻ, റസൂലുള്ളാഹിനെ പറയുന്ന സദസ്സിൽ പങ്കെടുക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
പങ്കെടുക്കും. പറയുന്ന
അതെവിടെയാണെങ്കിലും ഹബീബിനെ ഇങ്ങനെ കേൾക്കുക, ഹബീബിനെ കേട്ടിട്ട് കണ്ണിങ്ങനെ നിറയാ, ഓൻ ഈമാനോടല്ലാതെ മരിക്കൂല.
എവിടെയാണ് ഹബീബിനെ കേൾക്കുക, ഹബീബിനെ
ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തട്ടെ.
മരിക്കൂല.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആലമീൻ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്.
അലാ സയ്യിദിനാ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.
പടച്ചോനെ, ഇരുന്നതും പറഞ്ഞൊക്കെ കബൂലാക്കണേ അല്ലാ.
അല്ലാഹ്, യാത്രയാക്കണേ അല്ലാഹ്.
ഹബീബിലേക്കുള്ളൊരു യാത്രയാക്കണേ അല്ലാ. നിന്റെ ഹബീബ് നിന്റെ അഹബ്ബാണ്, നീ സൃഷ്ടിച്ചവരിൽ ഏറ്റവും മഹാനാണ്, നീ അങ്ങേയറ്റം സ്നേഹിച്ചവരാണ്.
നിന്റെ ഹബീബ് നിന്റെ അഹബ്ബാണ്, മഹാനാണ്, അങ്ങേയറ്റം സ്നേഹിച്ചവരാണ്.
നീ ഞങ്ങളോട് സ്നേഹിക്കാനും ഇത്തിബാ ചെയ്യാനും ആവശ്യപ്പെട്ടതാണ്.
നീ ഞങ്ങളോട് സ്നേഹിക്കാൻ ചെയ്യാൻ ആവശ്യപ്പെട്ടു.
അള്ളാഹുവെ, ഹബീബിന്റെ സ്നേഹത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, ഹബീബിന്റെ സ്നേഹത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്.
അവിടുത്തെ പ്രശംസിച്ച് രക്ഷപ്പെടുന്ന കൂട്ടത്തിൽ പെടുത്തണേ അല്ലാ.
അവിടുത്തെ പ്രശംസിച്ച് രക്ഷപ്പെടുന്ന പെടുത്തണേ അല്ലാഹ്.
അവിടുത്തെ ഇത്തിബാ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ പെടുത്തണേ അല്ലാ.
അവിടെ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ പെടുത്തണേ അല്ലാഹ്.
അവിടുത്തെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ പെടുത്തണേ അല്ലാ.
സ്വലാത്ത് അധികരിപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ പെടുത്തണേ അല്ലാഹ്.
ഈ സദസ്സ് പ്രഭാത സമയത്ത് ഒരുപാട് തിരക്കുകൾക്കിടയിൽ തൊട്ടടുത്ത് പള്ളികൾ ഉണ്ടാകുമ്പോ ഇങ്ങനെ രണ്ട് വർത്താനം കേൾക്കാൻ ഇങ്ങോട്ട് വരുന്ന പ്രായമുള്ളവരും ചെറുപ്പക്കാരുമുണ്ട്.
ഈ പ്രഭാത സമയത്ത് ഒരുപാട് തിരക്കുകൾക്കിടയിൽ തൊട്ടടുത്ത് പള്ളികളുണ്ടാകുമ്പോ ഇങ്ങനെ രണ്ട് വർത്താനം കേൾക്കാൻ പ്രായമുള്ളവരും ചെറുപ്പക്കാരുമുണ്ട്.
ഞങ്ങൾ ആരും നീ ഹൈബാക്കല്ല അല്ലാ.
ആരും നീ ഹൈബാക്കില്ല.
ഞങ്ങൾ അവസാന കാലത്തുള്ള ഒരു ദുരവസ്ഥയിലാണ്.
അവസാന കാലത്തുള്ള ഒരു ദുരവസ്ഥയിൽ ഇൽമും കുറവാണ്, ഈമാന് ബലഹീനമാണ്, ഹിമാലയം പോലെ കുന്നുകൂടി കിടക്കുകയാണ്.
അതുകൊണ്ട് ഇൽമും കുറവാണ്, ഈമാന് ബലഹീനമാണ്, തെറ്റുകൾ ഹിമാലയം പോലെ കുന്നുകൂടി കിടക്കുകയാണ്. പക്ഷേ ഞങ്ങളിപ്പോഴുള്ളത് നിന്നെ ഓർക്കാനും നിന്റെ ഹബീബിനെ പറയാനും സലാത്തിന്റെ മഹത്വം വിളംബരം ചെയ്യാനുമാണ്.
പക്ഷെ ഞങ്ങളിപ്പോഴുള്ളത് നിന്നെ ഓർക്കാൻ, പറയാനും സ്വലാത്തിന്റെ മഹത്വം വിളംബരം ചെയ്യാനും
ഈ സദസ്സിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ.
ഞങ്ങൾ കബൂലാക്കണേ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ ശിർക്ക്, കുഫ്ർ, നിഫാഖ്, റിയാ, ഹിർസ്, ഉജ്ബ്, അദാവത്ത്, ശഹവത്ത്, വിദഅത്തിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ
അല്ലാഹുവേ, ഈമാന് പതറിപ്പോകുന്ന ദുരവസ്ഥയിൽ പെടുത്തല്ല അല്ലാ. യുക്തിവാദികൾ നിന്റെ ഹബീബിനെ കൊഞ്ഞനം കുത്തി താറടിക്കുന്ന കാലമാണ്. അവരൊക്കെ ഇരുത്തേണ്ടടുത്ത് ഇരുത്താനുള്ള ശേഷിയും ഭാഷയും അതിനുള്ള തന്ത്രവും അതിനുള്ള സാമർഥ്യവും അതിനുള്ള കരുത്തും അതിനുള്ള ആയുസ്സും അവരൊക്കെ ഓരോ ഭാഗത്ത് ഇരുത്തിയിട്ട് മറുപടി പറഞ്ഞ് നിജസ്ഥിതി ബോധ്യപ്പെടുത്തിയിട്ടല്ലാതെ മരിപ്പിക്കല്ല അല്ലാ. അള്ളാഹുവേ, ആയുസ് മുഴുവനും ഹബീബിന്റെ സിദ്ധാന്തങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് അധ്യാപനങ്ങളെ നടപ്പിലാക്കി അവിടത്തെ പ്രണയിച്ചുകൊണ്ട് അവിടുത്തെ ശത്രുക്കൾക്ക് ഹക്കായ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുള്ള ത്വാഅത്തിന്റെയും ദഅവത്തിന്റെയും ആയുസ്സുകളാക്കണേ അല്ലാ. നിന്നോടും നിന്റെ പടപ്പുകളോടും ബാധ്യതകൾ ബാക്കി വെച്ച് നീ മരിപ്പിക്കല്ല അല്ലാ. മരിക്കുന്ന സമയത്ത് കുട്ടികളോട്, കെട്ടിയവളോട്, വീട്ടുകാരോട്, നാട്ടുകാരോട്, കൂടെയുള്ളവരോട് കൊടുക്കേണ്ട സകല ബാധ്യതകളും പൂർത്തിയാക്കി ചെയ്യേണ്ട ചില കർമ്മങ്ങളും പൂർണ്ണമാക്കി ചെയ്തല്ലാതെ മരിപ്പിക്കല്ല അല്ലാ. ഞങ്ങൾ മരിച്ചാൽ അത് ചെയ്തില്ല ഇത് ചെയ്തില്ല എന്ന് ബാക്കിയുള്ളവർ പറയേണ്ട അവസ്ഥ നൽകല്ല അല്ലാ. അള്ളാഹുവേ, ദീനിന് വേണ്ടി ഞങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട്, സഹായിക്കുന്നവരുണ്ട്, സന്തോഷിപ്പിക്കുന്നവരുണ്ട്. അവരെ നീ തിരിച്ചും സന്തോഷിപ്പിക്കണേ അല്ലാ. ബിസിനസ്സിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ജീവിതത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കുടുംബത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കരയിലും കടലിലും അധ്വാനിക്കുന്നവരാ നീ സംരക്ഷണവും സുരക്ഷിതത്വവും ബർക്കത്തും നൽകണേ അല്ലാ. നിരാശരാക്കല്ല അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين برحمتك يا أرحم الراحمين. അല്ലാഹു ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഴുവൻ ആളുകൾക്കും പുറത്തു കൊടുക്കട്ടെ. നമ്മളെ സാസിൽ ദുആക്ക് ഇജാബത്തുണ്ട്. അപ്പൊ ആ കുട്ടിയുണ്ടോ, അവന്റെ പേര് ഷബീർ എന്നാ. ഞാൻ അങ്ങനെ ഇറങ്ങുമ്പോൾ എനിക്ക് ഗൾഫിൽ നിന്ന് എനിക്ക് വിളിച്ചു. കൊറേ ലൈസൻസിന് കൊടുത്തിട്ട് ടെസ്റ്റൊക്കെ പൊട്ടിപ്പോവാണ്, തൊണ്ട ഇടറിയിട്ടാണ് പറഞ്ഞത്. ഞാൻ പറയും ഇന്നത്തെ സാസിൽ എൻ്റെ മനസ്സിൽ ദ്വാരക്കാന്ന് ഞാൻ തീരുമാനിച്ചു. അത് അവനോട് ഫുള്ള് പറഞ്ഞിട്ടില്ല, പറഞ്ഞാൽ അതിൽ ഊറ്റം കൊള്ളും, അതുകൊണ്ടാ. അപ്പൊ ഞാന് അള്ളാഹു താല ഇൻഷാ അല്ലാഹ് ശരിയായിക്കോളും എന്ന് പറഞ്ഞു. ഞാൻ അന്ന് ഇവിടെ ദ്വാരം നിങ്ങൾ കേട്ടതാ. ആ പോക്കില് ലൈസൻസ് കിട്ടി. മാത്രമല്ല ഓനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു നല്ലൊരു പെണ്ണിനെയും കിട്ടണമെന്ന്. അതും ശരിയായിട്ട് വന്നിരിക്കണത്. ദ്വാക്ക് ഇജാബത്ത് സദസ്സിൽ ഭയങ്കരമാണ്. അപ്പൊ അതുകൊണ്ട് ഓന്റെ വക ഒരു ദിവസം ചിരിഞ്ഞ് ഉണ്ടാവേണ്ടതാണ് അല്ലേ? വേണ്ട വേണ്ട, നമ്മളങ്ങനെ കൊടുക്കണ്ട. പിന്നെ നമ്മൾ ഇൻഷാല്ല ഏതെങ്കിലും ദിവസം ഇൻഷാല്ല തന്നോളും, ചെറിയ രീതിയിൽ സന്തോഷം നല്ലതല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ദുആക്കൊക്കെ ഇജാബത്ത് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.